നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഞാൻ നമ്മൾ നമ്മൾ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക നേരെ നമുക്ക് വീഡിയോയിലേക്ക് ശരി ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കിട്ട് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ള ഒരു പെൺകൊച്ച് ഈ വീട്ടിലുള്ള ഒരു പെൺകൊച്ച് അത് കണ്ടിട്ട് പറയാം ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു ഇവിടെ ഭാര്യയും ഭർത്താവ് ആണെന്നുള്ള അറിഞ്ഞിട്ടില്ല ആരോ ആയിക്കോട്ടെ മറ്റൊരാളുടെ സ്വകാര്യതയിൽ ഇവരെ എത്തി നോക്കിയിട്ട് പറയുക നാട്ടുകാരൊക്കെ വിളിച്ചുകൂട്ടി ഏതോ ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണോണ്ട് മാനം ഉണ്ട് ബാക്കി ആർക്കും നാണോ മാനോ ഒന്നുമില്ലേ പറയും ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളോ നിങ്ങൾ നിങ്ങൾ പറയുന്നു അവള് കണ്ട കാര്യം പറഞ്ഞ എന്ത് ചെയ്യുന്നു ഇല്ല ഈ സൗകര്യം ഇല്ല എനിക്ക് എന്റെ അവകാശമാ മര്യാദകാശ് എന്താ പറ വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു ഞാൻ ഇത് ഇത് വഴിയാണോ വഴിയാണോ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബീപ്പിലോയായിട്ട് വന്ന് കിടക്കുന്നു ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ വീടിന്റെ വാറൊക്കെ കിടന്നുകൊണ്ട് ഇവര് എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക എന്താ ഇത് എന്റെ റൈറ്റാ എന്താ കാര്യം അതെന്താ സംഭവം ആ എടുക്ക എവിടെ പോകുന്നുള്ളോ നോക്കാം പേഴ്സണലായിട്ട് കാര്യമല്ല ഇയാൾക്ക് ഇയാളത്തെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്ക് ഒന്നുമില്ല പേഴ്സണലോ എന്ത് പേഴ്സണലോ ഞാൻ കേൾക്കണം എന്ത് പേഴ്സണലോ ഉള്ളത് ഞങ്ങള് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ അത് വന്ന് ഒളിഞ്ഞ നോക്കിയത് ഇയാള് വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ ഇയാൾ എന്താ കണ്ടേന്ന് പറ ശരി കണ്ടില്ല ശരി ഞാൻ പറയുന്നത് കണ്ടു എനിക്ക് എന്നെ കണ്ടില്ല ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു എന്തായിരുന്നു ഇവിടെ സംഭവം പറയും പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ എന്ത് എന്തിനോട്ട് മാറണം എന്തിനോട്ട് മാറണം നിങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ട് നോക്കി തുടിച്ചു നോക്കുന്നു ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക നിങ്ങൾ എപ്പം അത് തന്നെ പിന്നെ ഞങ്ങൾ എന്തേലും പേടിച്ച് വണ്ടി മാറ്റിയിടണം നിങ്ങൾ പറഞ്ഞാൽ ഒരു പോയിന്റും ഇല്ല നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ചു വരണം എന്ത് മോശമായ പ്രവർത്തി ഇതിൽ കണ്ടു എടുക്കുക എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ ഇപ്പൊ ഇപ്പാണെങ്കിൽ സമയം വരെ നോക്കിയോ ഓപ്പിറ്റിക്കില്ലാത്ത സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണി എടുക്കാൻ ഒരു കാര്യമില്ല അല്ല പകുതി വണ്ടി പകുതി റോഡിൽ നടക്കുന്നത് റോക്കി റോഡ് സൈഡിൽ അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴിയിൽ തന്നെ റെസ്റ്റ് എടുക്കണം തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല വന്ന് ചോദിച്ചില്ല എന്റെ വണ്ടി ഇവിടെ ഇടുന്ന മാരെയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞങ്ങനെ അവര് ചോദിച്ചിട്ടില്ല അവര് എല്ലാം റൂഡായിട്ടെന്നാണ് സംസാരിച്ചത് ഞങ്ങക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ വണ്ടി വിട്ടേക്കും ഇല്ല വണ്ടി വിട്ടേക്കും അവള് ആരെന്ന് ആരാട്ടെ അടുത്താളെ വിളിക്കട്ടെ പെങ്കൊച്ച് വന്ന് അടുത്ത് മാപ്പ് പറയാൻ ശേഷം വണ്ടി വിട്ടേക്കും എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ടിട്ട് എല്ലാരും കാണത്തുള്ളൂ ഇവര് ഈ നമ്പർ ഒക്കെ വീഡിയോ എടുത്ത് വെച്ചു വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരോക്കെ ഇത് കേട്ടു കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും എന്ന കഴിഞ്ഞാൽ എന്താ വിചാരിക്കും ഞാൻ ഇവിടെ ഈ കാരണം കൊണ്ടിട്ട് വേറെ വരുള്ളത് വിചാരിക്കും അപ്പൊ എല്ലാവർക്കും